ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ഫേസ് ടു ഫേസിൽ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നതിൽ കാണുമ്പോൾ ഭയങ്കര കുറവൊക്കെ തോന്നുന്നുണ്ട്. കുറവ് മീൻസ് ഞാൻ തന്നെ സംസാരിക്കണ, ഞാൻ ഇതിൽ തന്നെ ഇങ്ങനെ ആക്ഷനും കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ. അത് ഇങ്ങനെ ഫസ്റ്റ് വീഡിയോ യൂട്യൂബിലൊക്കെ ഇട്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വരും. കാരണം ഞാൻ എന്നെ തന്നെ കാണുമ്പോൾ പറയുന്നൊന്നല്ല, ഇല്ല പറയാൻ വിചാരിച്ചതൊന്നല്ല ഞാൻ ഈ വീഡിയോയിൽ പറയണത്. ഞാൻ മൂന്നാല് കട്ടായി എടുക്കണത്. അപ്പം ഇനി വിചാരിച്ച് ഇനി കട്ട് ഒന്നും എടുക്കണ്ട, അങ്ങനെ പറഞ്ഞു പോവാ എന്നുള്ളതിൽ ഇന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ എന്തായാലും മനസ്സിലാവും, ആ ഓക്കെ അത് ഇതായിട്ടാണ് ഇതായിട്ടാണ് എന്നുള്ളൊക്കെ ഒരു ഇതിലായിരിക്കും സംസാരിക്കുന്നത് എന്നുള്ളത് എന്നെ അറിയുന്നവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ നമ്മൾ Georgiayil നിന്ന് ഒരു രണ്ട് മൂന്ന് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഒന്നും വാങ്ങിച്ചില്ല. കാരണം നമുക്ക് വരുമ്പം തന്നെ ഒരു ട്വൻറ്റി കെ ജിൻ്റെ അടുത്ത് എത്തിക്കണേ നമ്മളെ വെയിറ്റ്. നമുക്ക് ടോട്ടൽ ട്വൻറ്റി കെ ജി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിലൊരു എയ്റ്റീൻ്റെ ഹാഫ് കെ ജി നമ്മൾ ഓൾറെഡി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ റിട്ടേൺ വരുമ്പോൾ നമുക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും വാങ്ങാൻ ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിച്ചു. പിന്നെ വാങ്ങണ്ട എന്നുള്ളൊരു ഇതായിരുന്നു. കാരണം ഭയങ്കര എക്സ്പെൻസീവാണ് അവിടെ. നമ്മൾ ദുബായ് പോലെ തന്നെ ദറംസിൻ്റെ ആ ഒരു കണക്ക് തന്നെയാണ് കേട്ടോ അവിടെ വരുന്ന. ലാറിയും ഡോളേഴ്സ് ലാറിയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സാധനം വാങ്ങിച്ച് നമ്മൾ അവിടുത്തെ ഒരു ഗാലറിയ മാളിൽ പോയപ്പോൾ അവിടുന്ന് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടും നമുക്ക് ഒന്ന് കഴിക്കാമെന്നും തോന്നുന്നൊരു സംഭവമാണ് കുറച്ച് മിഠായി, പല ടൈപ്പ് മിഠായി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വാങ്ങി. അത് വാങ്ങി വന്നപ്പോൾ ഒരു one and half K G ആയി. പിന്നെ നമ്മൾ ആ തലേന്ന് നല്ല വെയിലുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ സീസൺ ടൈം അല്ല പോയത്, സമ്മർ ടൈമാണ്. അതുകൊണ്ട് തന്നെ ദുബായിൻ്റെ ഒക്കെ ആ ഒരു ഇപ്പം ദുബായിലുള്ള ആ ഒരു ചൂട് തന്നെ അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കുട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വരുമ്പോൾ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നുള്ളൊരു ഉറപ്പിൽ വാങ്ങിച്ചതല്ല, പക്ഷെ അവിടുന്ന് ഇങ്ങനെ ഉപയോഗിക്കാന്നുള്ള രീതിക്ക് വാങ്ങിച്ചതാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ വെയിറ്റ് നോക്കി ലാസ്റ്റിലേക്ക്, അപ്പോൾ കുട വെക്കാന്നുള്ള രീതിക്ക് തന്നെ അങ്ങനെ എടുക്കുകയും ചെയ്തു. അപ്പോൾ കുട എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി, കാരണം കുറച്ചൊരു ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ കുടക്കൊക്കെ. പിന്നെന്താണ്, പിന്നെ രണ്ട് മൂന്നൊരു ഗിഫ്റ്റ് വാങ്ങി കേട്ടോ. കൂടുതലൊന്നും വാങ്ങിച്ചില്ല, ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് ഇല്ല, വെയിറ്റ് വെക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടുതലൊന്നും വാങ്ങിച്ചില്ല. പക്ഷെ അവിടെ എത്തിയപ്പോൾ എനിക്ക് കുറേ സാധനം വാങ്ങിക്കണം തോന്നി. നിസ്കാരം തോന്നിയില്ല, കാരണം ഗേൾസിനായിരിക്കും ഇങ്ങനത്തേനോടൊക്കെ കുറച്ച് ക്രഷൊക്കെ. അപ്പം ഞാൻ എന്തായാലും നമ്മൾ Georgiayil പോയതല്ലേ, ഇനി പോവോ ഇല്ലയോന്നൊന്നും അറിയില്ല. അപ്പോൾ ഓർമ്മക്കായിട്ട് ഒരു രണ്ട് മൂന്ന് ഒരു രണ്ട് സാധനം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ ഇങ്ങനത്തെ ഒരു പാക്കറ്റിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു മൂന്ന് പാക്കറ്റിലായിട്ടാണ് വാങ്ങി. ഹാഫ് ഹാഫ് കെ ജി അങ്ങനെ ആയിട്ട് വാങ്ങിച്ചാണ്. അപ്പോൾ ഇതിപ്പോൾ നിസ്കാന്റെ കുറച്ച് ഫ്രണ്ട്സുകൾക്കും പിന്നെ വേറൊരു ഫ്രണ്ടിന് ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ട് ഞാനെല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ ഒരു പാക്കറ്റിലാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ ഞാൻ എന്തായാലും ഒരു പ്ലേറ്റിലിട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവിടെ നിന്ന് തന്നെ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒറിജിനൽ മിഠായി ഒന്നായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതൊക്കെ പിന്നെ ഒറിജിനലാണ്. പിന്നെ ചോക്ലേറ്റ് വരുന്നൊന്നും എനിക്ക് ഒറിജിനലായിട്ട് തോന്നിയില്ല കേട്ടോ. ഞാൻ എന്തായാലും ബാക്ക് ക്യാമറ ആയിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇങ്ങനെ ഇതിലൂടെ എങ്ങനെ കാണുമെന്ന് അറിയില്ല, കാണുന്നുണ്ടല്ലേ? ആ ഓക്കെ. ഇതാ ഇതാ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. എനിക്ക് ഇതാ ഇതൊരു അലുവൻ്റെ ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ഇതൊരു അലുവൻ്റെ ടേസ്റ്റാണ്. പിന്നെതാ ഇതൊരു അലുവല്ല, എന്താണ് മൈദപ്പൊടി കുറച്ച് ഡാർക്ക് ആക്കിയിട്ട് നമ്മൾ കട്ടാക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് ഇതിലുണ്ടായത്. പിന്നെ ഇതാ ചോക്ലേറ്റ് ആണ്, പക്ഷെ ഒറിജിനൽ ചോക്ലേറ്റ് അല്ല, ടേസ്റ്റ് ഇല്ല. പിന്നെ ഇത് ഞാൻ കഴിച്ച് നോക്കിയില്ല, ഇത് എനിക്ക് തോന്നുന്നത് എന്തോ എരിവ് പോലത്തെ സാധനമായിരിക്കും. പിന്നെന്താ പിന്നെന്താ ഈ മിഠായി എല്ലാവർക്കും അറിയാലോ, മാഷ്മെല്ലോ. അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഓരോ ടൈപ്പ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ നാട്ടിലത്തൊക്കെ പോലെ നമ്മൾ ദുബായിത്തൊക്കെ പോലത്തെ ടേസ്റ്റാണ്. പിന്നെ പിന്നെ അങ്ങനത്തെ ചെറിയ സൈസ് വരുന്നൊരു ചോക്ലേറ്റ് അങ്ങനെ വാങ്ങി. പിന്നെ ഒരു ചെറിയൊരു ടെഡീൻ്റെ ഒക്കെ ഒരു മോഡൽ വരുന്നതാണ്. ഇതിപ്പോൾ ഒരുമിച്ചിട്ടിട്ട് അതിൻ്റെ പൊടികളൊക്കെ ഇതിലായിട്ടുള്ളത്. ഇങ്ങനത്തെ കുറച്ച് ജെല്ലി മിഠായി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ കുറച്ച് പല ടൈപ്പിൽ. പിന്നെ അതുപോലെ തന്നെ ഒരു പുളി വരുന്ന ഒരു ലവിൻ്റെ ഒരു ജെല്ലി മിഠായി അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ അവിടുന്ന് സെലക്ട് ചെയ്യില്ല കേട്ടോ, നമുക്ക് എന്താ ഇങ്ങനെ വേണ്ടതെന്നുള്ള രീതിക്ക്. പിന്നെ പാമ്പ് പോലത്തെ അങ്ങനത്തെ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാൻ വേണ്ടി മാത്രമേ ഈ രണ്ടെണ്ണം എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ അതാ സ്ട്രോബെറിൻ്റെ ഒരു ടൈപ്പ്, പിന്നെ അതാ ഒരു റോസാപ്പൂവിൻ്റെ ഒക്കെ ഒരു മോഡൽ, അങ്ങനത്തെ ഒന്ന്, അങ്ങനത്തെ അങ്ങനെ കുറച്ച് ഞാൻ കുറച്ച് ഇതിലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ അങ്ങനെ ഓരോന്ന് ഓരോന്ന് half K G half K G ആയിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മിഠായിയൊക്കെ. മിഠായി ഞാൻ പറഞ്ഞു ടേസ്റ്റ് പരമായി നോക്കുകയാണെങ്കിൽ ഇതൊന്നും ഒന്നിനും പറ്റൂല, ഒറിജിനൽ ചോക്ലേറ്റ് അല്ല. ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നത് എന്താണ് ബദാമും പിസ്തൊന്നുമല്ല, മറ്റേ കടലല്ലേ, അതാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. പിന്നെ ദാ ഈ ഒരു കളറുണ്ട്, പിന്നെ ദാ ഈ ഒരു വൈറ്റും ഉണ്ട്, ഞാൻ കാണിച്ചൊന്നുമില്ല. ഇത് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ കഴിച്ചപ്പോൾ.
പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ ചിലപ്പോൾ പറയണേലൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ, കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ എന്നെ തന്നെ ഇതിൽ കാണുന്നുണ്ട്, എനിക്ക് തന്നെ എന്തൊക്കെയോ എന്തൊക്കെയൊക്കെ ഒരു മിസ്റ്റേക്ക് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം എനിക്ക് അങ്ങനെ ഇങ്ങനെ ഫേസ് ടു ഫേസിൽ ഇങ്ങനെ വീഡിയോ എടുത്തൊരു ശീലമില്ല. ഞാൻ ഇൻസ്റ്റയിലാണെങ്കിലും ബാക്കിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നടക്കാന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നെ കാണുന്നില്ലല്ലോ, അപ്പം പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഫേസ് ടു ഫേസ് ആകുമ്പം കുറച്ച് പണിയാണ്. അത് ഫസ്റ്റ് ഇങ്ങനെ യൂട്യൂബിൽ എടുത്ത ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ആ ഒരു കുറവും കാര്യങ്ങളൊക്കെ.
കൊടയൊക്കെ എന്താ ഒരു കളർഫുൾ കൊട. പിന്നെ ഇതാ ഈ ഡിഫറെൻറ്റ് എന്താ വെച്ചാൽ നമ്മൾ കൊടൻ്റെ ഈ ഗില്ലിൻ്റെ ഒക്കെ സൈഡ് ഉള്ളോട്ടൊക്കെ അല്ലേ മടക്കിയിട്ടുണ്ടാവും. എനിക്ക് അവിടെ തന്നെ സെറ്റാക്കാൻ പറ്റിയില്ല കേട്ടോ, ഇവർക്ക് പുറത്താണുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഗില്ല് മടക്കി വെച്ചിരിക്കുന്നത്, ഈ ഒരു ടൈപ്പിൽ കണ്ടോ, ഇങ്ങനെയാണ് ഗില്ല് വെച്ചിരിക്കുന്നത്. അപ്പം എനിക്കിങ്ങനെ എന്തോ ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, അത് ഞങ്ങൾ കാണിച്ചു തരാൻ വിചാരിച്ച്. കണ്ടോ, തുറക്കുമ്പോൾ പിന്നെ നമ്മൾ നോർമൽ കൊട കേട്ടോ.
പിന്നെ ഒരു ചോക്ലേറ്റ് ആണ്, അതിൻ്റെ അടിയിൽ കാന്തം ഉണ്ടെന്നാണ് ഓല് പറഞ്ഞത്. ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തില്ല, നിങ്ങളെ മുന്നിൽ തന്നെ ഓപ്പൺ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ എടുത്ത് വെച്ചാ കേട്ടോ.
എനിക്കൊന്ന് കുട്ടികളൊക്കെ കളിക്കുന്ന ഒരു ടൈപ്പാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞാനങ്ങനെ ഒരു ഇത് കണ്ടോണ്ട് എടുത്തതാണ്. നമ്മൾ റേറ്റിനനുസരിച്ചിട്ടും അങ്ങനെ നോക്കിയിട്ട് എടുത്താട്ടോ, കാരണം നമുക്ക് റേറ്റ് ഒക്കെ ഉണ്ടേ, നമ്മളങ്ങനെ വലിയൊരു എമൗണ്ട് ആയിട്ടൊന്നും പോയ ആളല്ല. ഇത് ജോർജിയ ടിബ്ലീസി, ടിബ്ലീസിൻ്റെ ഒരു കാർഡ് ഉണ്ട് കേട്ടോ, പക്ഷെ നല്ല കട്ടിയുള്ളൊരു കാർഡാണ്. ഇത് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ അടിയിൽ കാന്തുണ്ടെന്നാണ് പറഞ്ഞത്. പറ്റിച്ചതാണോ കാന്തം കാണില്ല.
ഇല്ലല്ലോ, ഫുള്ള് ചോക്ലേറ്റ് ആണ്. ഇനി തിന്നിട്ടിന്റെ സെന്ററിലുണ്ടെന്നാണ് മറ്റാണോ പറഞ്ഞത്? ഫുൾ ചോക്ലേറ്റ് ആണ് കേട്ടോ, കാന്തൊന്നുമില്ല. ഉം പറ്റിച്ചതാണത്. ഗാന്ധ ഉണ്ട്, ഗാന്ധ നിസ്കാരം മനസ്സിലായിട്ടാണോ അറിയില്ല. ഇനി ഒരു വേറെ എന്തോ ഈ ഈ പിക്ചറിലുള്ള പോലത്തെ സെയിം ഗാന്ധ ഉണ്ടാവും പറഞ്ഞാൽ ഗാന്ധ ഒരു ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ആ കാടായിരിക്കും. നിസ്കാരം നമ്മളെ ഇവിടുത്തെ നാട്ടിലൊക്കെ കാന്ത ഉണ്ടല്ലോ ഒട്ടി പിടിക്കുന്നത്, അതായിരിക്കും നിസ്കാരം വിചാരിച്ചിട്ടുണ്ടാവുക. നിസ്കാരം കൊണ്ട് തന്നെ ഞാനും അതാണ് വിചാരിച്ചത്. അപ്പോൾ അതിലതില്ല കേട്ടോ. ബോക്സിംഗ് ഒക്കെ അടിപൊളി കേട്ടോ. അത് അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ട്രോളി ബാഗിലാണെങ്കിലും ബാഗിലാണെങ്കിലും അങ്ങനെ പൊട്ടുമെന്നുള്ള പേരിൽ സെറ്റ് ആക്കേണ്ടി വന്നിട്ടില്ല. ഇവരെ ബോക്സ് തന്നെ അടിപൊളിയാണ്. ഇത് ഞാൻ എനിക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ച സാധനം കേട്ടോ. ഇത് ചീർപ്പും കണ്ണാടിയാണ്. എനിക്ക് നല്ലോണം ഇഷ്ടമായിരിക്കുന്നത്. എനിക്ക് ചോദിച്ചാൽ എനിക്ക് എന്താ വേണ്ടത്, വലിയ വെയിറ്റ് ഉള്ളൊന്നും പറയരുത്, കാരണം ഇതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ.
ഒരു ബോക്സിങ് ആണ് എനിക്ക് ഒന്നും കൂടി ഇഷ്ടമായത്. നല്ല ബോക്സിങ്, ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ബോക്സിങ്. പിന്നെ ചീർപ്പ്. ജോർജിയത്തെ ആൾക്കാരെ മാതിരി തന്നെ ഡേഞ്ചർ ചീർപ്പാണ്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഞാനൊന്ന് സെലക്ട് ചെയ്ത് നിസ്കാക്കൊന്ന് സെലക്ട് ചെയ്ത് അങ്ങനെ കേട്ടോ ചെയ്ത്. നമ്മൾ ഓർമ്മക്ക് വാങ്ങിച്ചതാണ്. ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ ഷോക്കേസിലൊക്കെ വെക്കുന്ന അങ്ങനത്തെ ഒരു സാധനമാണ്.
ഇത് മദർ ഓഫ് ജോർജിയാണ് കേട്ടോ. കാരണം കുറേ എണ്ണത്തിൽ കാരണം കാരണം പറയലുണ്ട്. എനിക്ക് തന്നെ തോന്നി കാരണം ഇതിപ്പോൾ വേണ്ട ആവശ്യമില്ല എന്നുള്ളത്. മദർ ഓഫ് ജോർജിയ എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള കുറച്ച് ആൾക്കാർ ഓരോ നാട്ടിൽ വന്നിട്ടുണ്ടാവല്ലോ ഫസ്റ്റ്, അതിലൊരാളാണ് മദർ ഓഫ് ജോർജിയ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ എടുത്തത്. അത് ഞാൻ സെലക്ട് ചെയ്താണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റാൻഡ് ഇങ്ങനെ ഇങ്ങനെ വൈഡാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇത് കറക്റ്റ് സെറ്റാക്കി വെച്ചിട്ട് ഷോക്കേസിൽ വെക്കലാണ്. പൊട്ടുമെന്നുള്ള പേടിയുണ്ട്, കാരണം ഇവർ നോക്ക് ഇങ്ങനെ താഴത്ത് വീണ നല്ല ശബ്ദം കേൾക്കണം അങ്ങനത്തെ ഒരു സാധനം. ചിലപ്പോൾ പൊട്ടും ചെയ്യും, ചിലപ്പോൾ പൊട്ടൂല, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇത് ജോർജിയയിലെ ചർച്ച് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മദർ ഓഫ് ജോർജിയ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നെന്ന് പറയുന്നത്. ഓരോതാണ് അവിടെ ഇങ്ങനെ കുതിരൻ്റെ മുകളിൽ അവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രതിബിംബം കണ്ടത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വരുന്ന ഒരു പിക്ചറാണുള്ള ഇതാട്ടത്. ഇതിലൊരു സ്റ്റാൻഡ് ഉണ്ട്.
ജോർജിയന്ന് വാങ്ങിച്ച സംഭവങ്ങളൊക്കെ അതേ ഉള്ളൂ. കുറേ ഒന്നും നമ്മൾ വാങ്ങിച്ചില്ല. കുറച്ച് സാധനം നിങ്ങൾ കണ്ടല്ലോ, രണ്ട് മൂന്ന് പീസ് സാധനം നമ്മൾ വാങ്ങിച്ചുള്ളൂ. ഒന്നാമത് വെയിറ്റിൻ്റെ കേസ്, രണ്ടാമത് പൈസൻ്റെ കേസ്. മുപ്പത് ലാറി ഒന്നിനാന്ന് തോന്നുന്നു, മുപ്പത് ലാറി എൻ്റെ ഒരു ഓർമ്മയിൽ. അല്ല, ഒന്നിന് മുപ്പത് ലാറി അല്ല, ഒന്നിന് പതിനഞ്ച് ലാറിയാണ്. പിന്നെ ആ ചോക്ലേറ്റിന് പന്ത്രണ്ട് ലാറിയാണ് എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട്. പിന്നെ മിഠായിക്കാണ് കുറച്ചും കൂടെ പൈസ ആയത്. അത് നമ്മൾ ഗലറിയ മാളിൽ നിന്ന് വാങ്ങിച്ചാണ്, അതുകൊണ്ടായിരിക്കും അത്ര പൈസ വിചാരിക്കുന്നത്. പിന്നെ പൈസ ഉണ്ട്, നമ്മളിപ്പോൾ ടാക്സിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ ട്വൻറ്റി ലാറി, കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഡിഫറൻറ്റിൽ തന്നെ ട്വൻറ്റി ലാറി വാങ്ങിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എക്സ്പെൻസീവാണ് അവിടുത്തെ നാട്, കുറച്ച് എക്സ്പെൻസീവാണ്. അവിടുത്തെ ആൾക്കാരും അങ്ങനത്തെ ഒരു സ്റ്റൈലിഷാണ്. അവരെ നടത്തും, അവരെ എന്തും കുറച്ച് അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. നമ്മളൊരു കൾച്ചർ പോലാണല്ലോ നമ്മളെ പേയ്മെൻറ്റൊക്കെ ഇടുക, നമ്മളെ ഓരോ നാട്ടിലത്തെ ഓരോ പൈസ ഒക്കെ വരിക. എന്തായാലും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടും വിചാരിക്കണ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ചെയ്യണതും ആക്കണതൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് പൊരുത്തപ്പെടുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.